ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. NACHUS kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ കൂടണം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ഗോൾഡ് എടുക്കലും ഹാമ്പർ സെറ്റിങ്സും പിന്നെ അവിടെ നമ്മൾ Kasaragod ആണ് പെണ്ണ്, അവിടെ പോകുന്നതും അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും, വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാനെപ്പോഴും ഗോൾഡ് എടുക്കുന്ന സമയത്ത് പയ്യന്നൂരിലെ ഒരു വലിയൊരു പ്രശസ്തമായ ഒരു ജ്വല്ലറിയാണ് കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക്. അവിടെ നിന്നാണ് ഗോൾഡ് എടുക്കൽ. എൻ്റെ ഗോൾഡ് എല്ലാം അവിടുത്തെയാണ്. എപ്പോഴും അങ്ങനെയൊന്നും എടുക്കില്ല, എപ്പോഴെങ്കിലും ഒരു ഗോൾഡ് ഒരു മോതിരം എന്ത് വാങ്ങാനുണ്ടെങ്കിലും ഞാൻ ഈ ഒരു ജ്വല്ലറിയിൽ മാത്രമേ പോകൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാനവിടെ വർക്ക് ചെയ്തതായിരുന്നു. ഒരു 2-3 വർഷം ഞാനവിടെ ഉണ്ടായിരുന്നു ജോലിയായിട്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സ്റ്റാഫായി കഴിഞ്ഞാലും ബോസായി കഴിഞ്ഞാലും എല്ലാം നല്ല പരിചയമാണ്. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള ചെറിയ ഡിസ്കൗണ്ടെല്ലാം നമുക്ക് തരുക. എല്ലാവർക്കും നല്ല ഡിസ്കൗണ്ട് ഉണ്ടാവും, എന്നാലും നമുക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ടെല്ലാം ഇടും. നമ്മളിപ്പോൾ ഒരു അറിയുന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് ചോദിച്ച് വാങ്ങാമല്ലോ ഡിസ്കൗണ്ടെല്ലാം. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഗോൾഡെല്ലാം എടുത്തിട്ട് ഞങ്ങൾ പിന്നെ ഹാമ്പർ നോക്കാനാ, ഹാമ്പർ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചോക്ലേറ്റ് ഫ്ലവർ അതെല്ലാം വാങ്ങിക്കാനാണേ പോയത്. ചോക്ലേറ്റും കാര്യങ്ങളെല്ലാം എൻ്റെ ബ്രദറിൻ്റെ മോന് കോഴിക്കോട് ലുലുവിൽ പോയപ്പം അവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് സെറ്റ് ചെയ്യേണ്ട ഫ്ലവർ, പിന്നെ അതിൻ്റെ ആ ഒരു ട്രേ, വുഡിൻ്റെ ട്രേ അതെല്ലാം ആന്നേ നമുക്കിനി വാങ്ങേണ്ടത്. അപ്പോൾ അതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് പയ്യന്നൂരിലെ ഷോപ്പിൽ തന്നെ പോയി. പിന്നെ നമുക്കൊരു സുഡിയോയിൽ കയറാനുണ്ടായിരുന്നു. അങ്ങനെ സുഡിയോയിലും കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നേ. അപ്പോൾ എനിക്കിങ്ങനെ ഈ എന്തെങ്കിലും ഒരു പരിപാടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്കേ പോയിട്ട് സാധനം വാങ്ങുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ പെരുന്നാളായി കഴിഞ്ഞാലും എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഒരു ദിവസം അതിന് നിശ്ചയിക്കും. ആ ഒരു ദിവസം തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരുന്ന സ്വഭാവമാണ്. ഇടയ്ക്കിടയ്ക്കേ പോവുക അങ്ങനെ ഒരു സ്വഭാവം എനിക്കില്ല. അപ്പോൾ ഒരു ദിവസം നിശ്ചയിച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും കൂട്ടിയിട്ട് ആ ഒരു ദിവസം പോവും. ഇനി ഗോൾഡ് എടുക്കാനുണ്ടെങ്കിൽ ഗോൾഡ് എടുക്കും, പിന്നെ ഫാൻസി ആണെങ്കിൽ ഫാൻസി, ചെരുപ്പാണെങ്കിൽ ചെരുപ്പ്, എന്ത് വേണമെങ്കിലും ആ ഒരു ദിവസം തന്നെ. പിന്നെ അത് കൊണ്ടുവന്ന് ഇഷ്ടപ്പെട്ടില്ല മാറ്റിയെടുക്കൽ അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, പണ്ടേ ഇല്ല. അപ്പം എൻ്റെ മോളായി കഴിഞ്ഞാലും അങ്ങനെ തന്നെ, എൻ്റെ ഫാമിലിയിൽ എല്ലാവരും അങ്ങനെയാണ്. എന്താ വെച്ചാൽ ഒരു ദിവസം പോയി കഴിഞ്ഞാൽ ആ ഒരു ദിവസം എല്ലാത്തിനും മെനക്കെട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കേ പോകുന്ന ഒരു സ്വഭാവം ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അന്നത്തെ ആ ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 3-4 മണിയായിട്ടുണ്ടായിരുന്നു ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിറ്റേ ദിവസം തന്നെ പിന്നെ എൻഗേജ്മെൻ്റ് ആയതുകൊണ്ട് അന്ന് വൈകുന്നേരം വന്നേരം തന്നെ ഹാമ്പർ സെറ്റിങ്ങും എല്ലാം ചെയ്തു വെച്ചു. പിന്നെ പിറ്റേത്തെ ദിവസം ആ എൻഗേജ്മെൻറ്റിൻ്റെ ആ ഒരു ദിവസം രാവിലെയാണ് ഞങ്ങൾ പുതിയങ്ങാടി വീട്ടിൽ, എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയങ്ങാടി വീട്ടിൽ നിന്ന് കാറ് വന്നിട്ടുണ്ടായിരുന്നേ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട്. സാധനങ്ങളെല്ലാം ഒരുപാടുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഞങ്ങൾ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് ഒരു മിനി ബസ്സാണ് ഉണ്ടായിരുന്നത് കാസർഗോഡേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാസർഗോഡ് പോകുന്നതിന്റെ ഇടക്ക് നമ്മൾ എന്ത് ചെയ്യണം, കേക്ക് kasaragod ഒരു ടീമിനോട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് നമുക്ക് അവിടുന്ന് വാങ്ങുകയും വേണം. അങ്ങനെ കേക്കെല്ലാം വാങ്ങിയിട്ട് ഞാൻ ബസ്സിൽ പകുതി വരെ ബസ്സിലും kasaragod നിന്ന് അങ്ങോട്ട് കാറിൽ വന്നേ പോയത്. കേക്ക് വാങ്ങിയതിന് ശേഷം കേക്ക് ഞാനാണ് പിടിച്ചിട്ടുണ്ടായത്. കേക്ക് എപ്പോഴും ഞാൻ കേക്കിന്റെ അവസ്ഥ അറിയുന്നതുകൊണ്ട് ഏതൊരു കേക്ക് ഉണ്ടായി കഴിഞ്ഞാലും അത് ഞാൻ തന്നെ പിടിക്കണം, പിള്ളേരെയൊന്നും കൊടുക്കൂല. എന്ന് വെച്ചാൽ തെന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 ടയറിലാകുമ്പം തെന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടങ്ങേറല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ പിടിച്ചിട്ടാണ് പോയത്. പിന്നെ ഞങ്ങളവിടെ 1 മണി 12:30 1 മണിയാകുമ്പോഴത്തേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളെല്ലാം ഹാമ്പറും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് നിർത്തിച്ചു. അവിടെ ഒരു ഓഡിറ്റോറിയത്തിലാണ്, ചെറിയൊരു ഫംഗ്ഷനാണ്, വലിയ രീതിയിൽ ഫംഗ്ഷനൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ബ്രദറിന് ആ ഒരു ടൈമിൽ സുഖം ഉണ്ടായിട്ടില്ല. പിന്നെ അവർക്ക് വയ്യാത്തത് കൊണ്ട് പെട്ടെന്ന് ഉള്ളൊരു എൻഗേജ്മെന്റ് ആയിരുന്നു ഇത്. വലിയൊരു സന്തോഷമൊന്നും ഇല്ലെങ്കിലും അൽഹംദുലില്ലാ എൻഗേജ്മെൻറ്റ് നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. ഫോട്ടോ എടുക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ kasaragod നിന്ന് ഇവിടം വരെ എത്തേണ്ടത് ഒരു ദൂരം തന്നെയാണ്. ഒരു 2-3 മണിക്കൂർ എന്തായാലും വണ്ടിയിൽ ഇരിക്കാനുള്ളത് കൊണ്ട് തന്നെ ഒരു 2:30 മണിയാകുമ്പോഴത്തേക്കന്നെ എല്ലാം കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർത്തിട്ട് പിന്നെ ഞങ്ങൾ ഒരു 2:30 3 മണിയാകുമ്പോൾക്ക് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ആ പെൺകുട്ടീന്റെ ആങ്ങള പിന്നെ പെട്ടെന്ന് ഗൾഫിൽ നിന്ന് സർപ്രൈസായിട്ട് വന്നിട്ട് അവൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ അതാണ് ഈ ഒരു വീഡിയോ. പിന്നെ ആ മോന് ഇങ്ങനെ വരുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് നിന്നതാന്നല്ലോ. പെട്ടെന്ന് സ്റ്റേജിൽ ആ മോൻ വന്നപ്പം അവൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ആ ഒരു വീഡിയോ ആണ്. നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാരിങ്ങനെ പെട്ടെന്നില്ല നമ്മളെ മുന്നിൽ വരുമ്പോൾ നമുക്ക് എവിടെയില്ലാത്ത സങ്കടം ഉണ്ടാവുമല്ലോ, സന്തോഷക്കണ്ണീര് അതാണ്. അപ്പം അവരെ ഫാമിലിയാണ് ഇതെല്ലാം. എല്ലാവരുമായിട്ട് ഫോട്ടോഷൂട്ടും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒരു 3 മണി ആകുമ്പോഴത്തേക്കും തിരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആ കുട്ടീന്റെ വീട്ടിലുണ്ടായ ഡ്രസ്സാണ്. നമ്മളതൊരു വയലറ്റും അല്ല പിങ്കും അല്ലാത്തൊരു കളറ് ഡ്രസ്സാണ്. നമ്മളെ മെയിൻ ഉദ്ദേശം ഫുഡടിയായിരുന്നു. എന്നിട്ട് അത് പിന്നെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡെല്ലാം പെട്ടെന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അധികം സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, ബ്രദറിന് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ അത്ര ഒരു വലിയൊരു സന്തോഷം ഉണ്ടായിട്ടില്ല. എന്നാലും അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ kasaragod നിന്നും കുറച്ച് പോകാനുണ്ട്, ഉപ്പള എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വേഗം ഒരു 2:30 3 മണിയാകുമ്പോഴത്തേക്ക് തന്നെ തിരിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തുമ്പോൾ തന്നെ 5 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രദറിന് സുഖമില്ലാത്തത് കൊണ്ട് എന്റെ ആങ്ങളേനെ കാറിലാണ് കൊണ്ടുപോയത് അങ്ങോട്ട്. പിന്നെ തിരിച്ച് വരുമ്പം ഭയങ്കരമായിട്ട് ഛർദിയുള്ളത് കൊണ്ട് ഞാൻ കാറിലാണ് ആങ്ങളേന്റെ കൂടെ വന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം.
എല്ലാവർക്കും വലുതും ചെറുതുമായ അസുഖങ്ങളെ തൊട്ട് റബ്ബ് കാത്ത് രക്ഷിക്കട്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കേക്ക് നമ്മൾ ഇവിടുന്ന് പോകുമ്പം തന്നെ 2 ദിവസം മുമ്പ് തന്നെ Kasaragod-ൽ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളാണ് കേക്കാക്കി തന്നത്. കേക്ക് അടിപൊളി, കാണാൻ നല്ല ഭംഗിയുള്ള കേക്കായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു കളറിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.